പേരെന്താ?
രാജ്.
ബസ് വന്നാ. കൊട്ടാരക്കരയിൽ pereppadans gold and diamonds അറിയപ്പെടുന്ന എന്ത് പേരിലാണെന്നറിയോ? Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നും കൈ നിറയെ സമ്മാനമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കൊട്ടാരക്കരയിലെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് ഏപ്രിൽ രണ്ടാം തീയതി. കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery, ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാം. മറ്റെവിടെ നിന്നുമല്ല, കൊട്ടാരക്കരയിലെ pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് മാത്രമാണ്. നമസ്കാരം, പേരെന്താ?
നമസ്കാരം. പേര് താഹ എന്നാണ്.
താഹ. അപ്പൊ ചേട്ടാ, നമ്മൾ വരുന്നത് പേരപ്പാടൻസിന്നാണ്. ചേട്ടാ, നമ്മൾ കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് നടക്കാൻ പോകുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഏപ്രിൽ രണ്ടാം തീയതിയാണ് നമ്മുടെ ഇനോഗ്രേഷൻ. അറിഞ്ഞാണല്ലോ അല്ലേ?
ആ, അറിഞ്ഞറിഞ്ഞ ആ, പോയിട്ടുണ്ട്.
പോയിട്ടില്ലേ? എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കൊള്ളാം, നല്ല നല്ല കളക്ഷൻസാണ്.
ആ നമസ്കാരം, പേരെന്താ?
ഗംഗ.
ഗംഗ. ഗംഗ, ഓക്കെ. ഗംഗ അടിപൊളി പേരാണല്ലോ. ഇതാരാ പേരിട്ടെ?
അമ്മ.
അമ്മയിട്ട പേരാണോ? ഗംഗ എന്ത് ചെയ്യുന്ന?
ഞാനിപ്പം ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഗംഗ, ഞങ്ങൾ വരുന്നത് കൊട്ടാരക്കരയിലെ pereppadans ഗോൾഡ് ornaments ആണ്. പോയിട്ടില്ലേ?
ആ, പോയിട്ടുണ്ട്.
ചേട്ടാ നമസ്കാരം, പേരെന്താ?
നിസാമുദ്ദീൻ.
നിസാമുദ്ദീൻ. ഓക്കെ.
ഹരികുമാർ.
ഹരി നിസാമുദ്ദീൻ ട്രെയിനിന്റെ പേരാണ് അല്ലേ?
അതെ അതെ.
ചേട്ടനല്ലേ?
ആണ്.
ഓക്കെ. ഞങ്ങൾ വരുന്ന pereppadans ആണ്. പോയിട്ടില്ലേ?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ട് എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല കളക്ഷൻ.
അടിപൊളിയാണല്ലേ?
ആ, അടിപൊളിയാണ്.
ഓക്കെ. അപ്പൊ ചേട്ടാ, ഞാനൊരു ചോദ്യം ചോദിക്കാം, ഒരു കുസൃതി ചോദ്യമാണ്. സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ ഏതാണ്? സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ ഏതാണ്?
റിയാക്ഷൻ.
ഏ കുസൃതി ചോദ്യമാണ്.
റിയാക്ഷൻ.
കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി ഏതാണ്? കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി ഏതാണ്? കൊട്ടാരക്കരയിൽ എത്ര വർഷമായി ഓട്ടോ പ്രസ്ഥാനം?
നമുക്ക് മുപ്പത്തഞ്ച് കൊല്ലമായി.
മുപ്പത്തഞ്ച് വർഷം. എത്രയും?
ഇരുപത് വർഷത്തോളം.
ഞാൻ ഒരു ഇരുപത് വർഷം. ഇരുപത് വർഷം. അപ്പൊ നിങ്ങളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്, കൊട്ടാരക്കരയിൽ pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വന്നിട്ട് എത്ര വർഷമായി? ചേട്ടാ, നമ്മൾ വരുന്ന pereppadans ആണ്. നമ്മുടെ ഇനോഗ്രേഷന്റെ കാര്യമൊക്കെ അറിഞ്ഞില്ല, റീ ഓപ്പണിങ്ങിന്റെ കാര്യമൊക്കെ അറിഞ്ഞില്ലേ?
അറിഞ്ഞറിഞ്ഞറിഞ്ഞ
എപ്പോഴാ ഡേറ്റ്? എപ്പോഴാ? ഏപ്രിൽ രണ്ടാം തീയതി അല്ലേ?
അതെ അതെ
ഏപ്രിൽ രണ്ടാം തീയതി ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആണ് കൊട്ടാരക്കരയിലെ. പോയിട്ടില്ലേ?
പോയിട്ടുണ്ട്, ഒരു വട്ടം പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻ? ഒരു വട്ടം പോയിട്ടുണ്ട്. ഇനിയും പോണ്ടേ നമുക്ക്?
പോണം പോണം.
പോകാൻ അവസരമൊക്കെ തരണ്ടേ? ഒരു സമ്മാനമൊക്കെ തരണ്ടേ ഫ്രീ ആയിട്ട്? വെറുതെ തരില്ല, ഞാനൊരു ചോദ്യം ചോദിക്കും.
പറ.
ഇപ്പൊ വേനൽക്കാലമാണല്ലോ, വേനൽക്കാലത്ത് നമ്മളെ താങ്ങുന്ന ഭാരം ഏതാണ്?
വേനൽക്കാലത്ത് നമ്മളെ താങ്ങുന്ന ഭാരം.
താങ്ങുന്ന ഭാരം ഏതാണ്? വേനൽക്കാലത്ത് നമ്മളെ താങ്ങുന്ന ഭാരം ഏതാണ്? ചേട്ടാ, കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി ഏതാണ്?
വിപണി.
ഉറപ്പാണോ?
ഉറപ്പ്.
എന്നാ ക്യാമറ നോക്കി പറഞ്ഞേ.
വിപണി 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 അതെ അതെ അതെ.
വിപണി. വിപണിയാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് സമ്മാനം കൊടുക്കാം അല്ലേ?
ഓക്കെ.
പേരപ്പാടൻ്റെ ഒരു ഗംഭീര സമ്മാനം തരട്ടെ?
ആ.
അല്ല,
പതിനാല് വർഷം. പതിമൂന്ന് വർഷം.
അല്ല, പതിനഞ്ചിന് ഇരുപതിനടക്കാണ്.
പതിനാല് പതിനാല്
ഇനിയെങ്കിലും ഒന്ന് പറ.
പതിനേഴ് വർഷം. പതിനേഴ്
പതിനേഴ് വർഷം. കറക്റ്റ് ആൻസർ. കൈയടിച്ചോ ചേട്ടൻ, ഒരു സമ്മാനമുണ്ട്. അപ്പൊ കൊട്ടാരക്കരയിൽ pereppadans വന്നിട്ട് എത്ര വർഷമായി? ക്യാമറയിലേക്ക് പറഞ്ഞോ.
പതിനേഴ് പതിനേഴ് വർഷം.
പതിനേഴ് വർഷം.
ആ, ഞാൻ പതിനേഴ് വർഷമായി.
സ്റ്റൈലായിട്ട് പറ.
ഞാൻ പ്രതികരിച്ച സ്വർണ്ണോ.
ഏപ്രിൽ രണ്ടാണ്. ഞാനിവിടെ എന്തോ കണ്ടു.
ഇവിടെ കണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അടിപൊളി. കുട്ടി നേരത്തെ നമ്മുടെ വീഡിയോ കാണുന്നതാണ്. സോഷ്യൽ മീഡിയ പേജിലൊക്കെ കണ്ടിട്ടുണ്ടോ വീഡിയോസ് ഒക്കെ?
ആ, റീൽസിലൊക്കെ ഇങ്ങനെ.
കണ്ടിട്ടുണ്ട്. ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും ഏപ്രിൽ രണ്ടാം തീയതി കറക്റ്റ് ആൻസർ ആണ് സമ്മാനം. ചേച്ചി, സിനിമകളില്ലാത്ത ആക്ഷൻ ഏതാണ്? കുസൃതി ചോദ്യമാണേ.
Big action.
Correct answer ആണ്. pereppadans നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. സമ്മാനം എടുത്തോ.
അത് സാമ്പത്തിക ഭാരമായി.
അല്ലല്ല, കുടിക്കുന്ന സാധന.
ആ, അത് ശരി.
യെസ്, കറക്റ്റ് ആൻസർ ആണ്.
സംഭാരം.
സംഭാരം. അപ്പൊ കറക്റ്റ് ആൻസർ. ക്യാമറ നോക്കിക്കോ. കുറെ ചോദ്യം ചോദിച്ചു, കുറെ ഉത്തരങ്ങൾ പറഞ്ഞു, കുറെ സമ്മാനം കൊടുത്തു. Pereppadans gold and diamonds കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery, ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം കിട്ടുന്ന കൊട്ടാരക്കരയിലെ ഏക jewellery Pereppadans gold and diamonds. അപ്പോൾ നവീകരിച്ച ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് ഏപ്രിൽ രണ്ടാം തീയതി. ഇനി ടെൻഷൻ വേണ്ട, ചെറിയ കുട്ടി വളകളാണെങ്കിലും കുട്ടി മാലകളാണെങ്കിൽ പോലും ഒരു തരി സ്വർണ്ണം നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ പോലും ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണ്ണം സ്വന്തമാക്കാം. മറ്റെവിടെ നിന്നല്ല, നമ്മുടെ കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആയ pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും മാത്രം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഏപ്രിൽ രണ്ടാം തീയതി എല്ലാവരും ഷോറൂമിലേക്ക് വരിക.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Kottarakkara, Karunagappally, Nedumangad, Neyyattinkara.